ഇനി മലയാളത്തിലേക്ക് തിരിച്ചു വരില്ല, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഇനി ഇദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞു എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ കമൻ്റിട്ട് ആഘോഷിച്ചിട്ടുള്ള വേട്ടാവളിയന്മാരുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന കണക്കാണ് മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാനടൻ വിനായകനും ചേർന്നപ്പോൾ അതൊരു വലിയൊരു ചരിത്ര സംഭവമായി മാറിയിരിക്കുകയാണല്ലേ നമ്മുടെ കളങ്കാവൽ എന്ന സിനിമ. സിനിമയെക്കുറിച്ചിട്ട് നമ്മളിനി കൂടുതലായിട്ട് വിശദീകരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം ആ സിനിമ എന്താണെന്നുള്ളത് പ്രേക്ഷകർ തന്നെ അവരുടെ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഇന്നേ വരെ നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരു അഭിപ്രായമാണ് ഈ ഒരു സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ റിവ്യൂ പറയുന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ റിവ്യൂ മാത്രം പറയുന്ന ആൾക്കാരുടെ ഒപ്പീനിയൻ മാത്രമാണ് നമ്മൾ കേട്ടത്. പക്ഷെ ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഈ സിനിമ കണ്ടിട്ട് വന്നും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വരെ അവരുടെ ആ ഒഫീഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നതെല്ലാം നമ്മൾ കേട്ടു. മലയാള സിനിമയുടെ തന്നെ വലിയൊരു ചരിത്ര വിജയമായിട്ട് സിനിമ മാറിയിരിക്കുന്നു എന്നുള്ള സിനിമയുടെ ആദ്യ ദിന കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ മാത്രം 5.75 കോടി രൂപയാണ് സിനിമ നേടിയത്. വേൾഡ് ഈ സിനിമ നേടിയിരിക്കുന്നത് 16 കോടി രൂപയാണ്. സെക്കൻഡ് ഡേയും 16 കോടിക്ക് മുകളിൽ ഏകദേശം 2 ദിവസം കൊണ്ട് 32 കോടിക്ക് അടുത്താണ് സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്നലത്തെ ഒരു ദിവസം കൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിവേഗം 50 കോടി ക്ലബിൽ കയറുന്ന മമ്മൂക്കാടെ ആദ്യത്തെ ചിത്രവും മലയാള സിനിമയുടെ തന്നെ ചരിത്രത്തിലെ ആദ്യത്തെ 50 കോടി കയറുന്ന, ഏറ്റവും ഫാസ്റ്റായിട്ട് 50 കോടി കയറുന്ന ചിത്രമായിട്ട് ഈ സിനിമ മാറിയെന്നുള്ള ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് mammootty കമ്പനി എടുത്തിട്ടുള്ള ഈ സിനിമ ഒരു വലിയൊരു ബഡ്ജറ്റിൽ ഇറങ്ങിയിട്ടുള്ളൊരു സിനിമ അല്ല എന്നൂടെ മനസ്സിലാക്കണം. ചെറിയ ബഡ്ജറ്റിൽ പിടിച്ചിട്ടുള്ള ഈ ഒരു സിനിമ എന്താണ് എന്ന് കണ്ടറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിയേറ്ററിൽ തന്നെ കയറി നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. ഇന്നലെ ലേറ്റസ്റ്റ് ആയിട്ട് മമ്മൂക്കാടെയും വിനായകൻ്റെയും ഒരു ചെറിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. ഈ സിനിമ കണ്ട പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
നമസ്കാരം. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് അഭിനയിച്ച കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ ഒരു വലിയ വിജയമാക്കി തന്നതിന് എല്ലാ പ്രേക്ഷകരോടും നന്ദി പറയാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. താരതമ്യേന പുതിയ എഴുത്തുകാരും ഒരു പുതിയ സംവിധായകനും കുറേ പുതിയതും പഴയതുമായ കലാകാരന്മാരും ഈ സിനിമയ്ക്ക് പിന്നിലും മുന്നിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പേരിലും അവരുടെ എല്ലാവരുടെയും പേരിൽ ഞങ്ങൾ മലയാളി ഈ സിനിമ കണ്ട പ്രേക്ഷകരോട് എല്ലാവരോടും ഭാഷാഭേദമന്യേ മലയാളവും തമിഴും തെലുങ്കും ഹിന്ദിയും എല്ലാ ഭാഷയിലും ആൾക്കാർ സിനിമ കണ്ടിട്ടുണ്ട്. അവരോട് എല്ലാവരോടും മലയാളത്തിലാണ് നന്ദി പറയുന്നേ ഉള്ളൂ. അവർക്ക് മനസ്സിലായിക്കോളൂ എന്ന് വിചാരിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.
എല്ലാവർക്കും നന്ദി.
എന്തെങ്കിലും
ഒന്നും പറയാനില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ.
പറയാനുള്ളതൊക്കെ സിനിമയിലുണ്ട് പുള്ളിയുടെ, ഇനിയുള്ള സിനിമകളിലും ഉണ്ടാവും അല്ലേ? ഓക്കെ.
മലയാള സിനിമകൾ വിജയിക്കണം, മലയാളത്തിൽ നല്ല നല്ല സിനിമകൾ ഉണ്ടാകണം. മമ്മൂക്ക എന്ന് പറയുന്ന ഒരു നടനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം കൈവെക്കാത്ത മേഖലകളില്ല എന്നുള്ളതാണ്. അഭിനയിക്കാൻ വേണ്ടി ഏത് തരത്തിലുള്ള റിസ്ക് ഏറ്റെടുക്കുന്ന ഇന്ത്യൻ സിനിമയിലൊരു നടനുണ്ടെങ്കിൽ അത് നമ്മുടെ മമ്മൂക്ക മാത്രമേ ഉള്ളൂ.
പിന്നെ അതിവേഗം 100 കോടി ക്ലബിലേക്ക് കളങ്കാവൽ സിനിമ കയറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഇനി വരുന്ന അവധി ദിവസങ്ങളിലും അടുത്ത ഒരു ഞായറാഴ്ചയോടുകൂടി 100 കോടി ക്ലബിലേക്ക് സിനിമ കയറും. ഒഫീഷ്യലായിട്ട് മമ്മൂക്ക തന്നെ ഇട്ടിട്ടുണ്ട് ഇപ്പം 2 ദിവസത്തെ കളക്ഷൻ്റെ ആ ഒരു പോസ്റ്റ്. ആദ്യമായിട്ടാണ് തോന്നുന്നു mammootty കമ്പനി ഇങ്ങനൊരു പ്രൊമോഷൻ തന്നെ ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകർ അത് ഏറ്റെടുത്തു. മമ്മൂക്ക എന്ന് പറയുന്ന നടൻ മലയാള സിനിമയിൽ ഇനി ഉണ്ടാവില്ല, സിനിമ ഇൻഡസ്ട്രി തന്നെ വരില്ല എന്ന് പറഞ്ഞവർക്ക് ഉള്ള ഒരു മറുപടി കൂടിയാണ് ഈ സിനിമ എന്ന് മനസ്സിലാക്കുക. വലിയ കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ള അല്ലെങ്കിൽ ഒരുപാട് കോടികൾ മുടക്കി ഒരുപാട് കാസ്റ്റിംഗ് ഉള്ള ഒരു സിനിമ അല്ല. അപ്പോൾ നല്ല നല്ല സിനിമകൾ മലയാളത്തിലുണ്ടാകട്ടെ. അപ്പം മമ്മൂക്ക എന്ന് പറയുന്ന നടനെ എതിരെ പറഞ്ഞിട്ടുള്ളവരുടെ വാഗോട്ട് തന്നെ തിരുത്തി പറയിപ്പിക്കുന്ന ഒരു നടൻ കൂടിയാണ് നമ്മുടെ മമ്മൂക്ക എന്നുള്ളത് കൂടെ ഒന്ന് മനസ്സിലാക്കുക. 2-3 ആളുകൾ മാത്രമാണ് ഈ സിനിമയെക്കുറിച്ചിട്ട് നെഗറ്റീവ് കൊടുത്തത്. അവരെല്ലാം ഇപ്പോഴും ഏറിയ തന്നെയാണ്, താഴോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.